ഹലോ, ഇന്ന് നമുക്ക് ചെറിയൊരു രാവിലത്തെ ഫുഡിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ചു കേട്ടോ. രാവിലെ ഉപ്പുമാവാണ്. ഇപ്പം അതിന് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിരിക്കും അവന്മാർ. ചെറുത് അക്കുമോൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ, അവന്മാരേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ മറക്കരുത് കേട്ടോ. ഉപ്പുമാവാണേ. ഉപ്പുമാവ് ദേ ഞാൻ അതെല്ലാം ഇട്ട് ഉപ്പുമാവൊക്കെ സെറ്റായിരിപ്പുണ്ട് കണ്ടോ. നല്ല ഉപ്പുമാവ് ആവി പറക്കുന്നു, വെന്തു കേട്ടോ. ഇനി അത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എന്നും ഇവന്മാർക്ക് കാപ്പി ആയിട്ട് എന്തെങ്കിലും വേണം. രാവിലെ ചോറൊന്നും കഴിക്കുന്ന ഈ പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി. ഇനിയിപ്പോൾ രാവിലെ അവന്മാരെ വിടാനുള്ള തിരക്കില്ല. പിന്നെ നമുക്ക് പലഹാരത്തിൻ്റെ ഇതുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കടകളിലോട്ടുള്ള കൊഴുക്കട്ടയൊക്കെ റെഡി ആയിരിക്കുന്നതാണ്. കുറച്ച് അടുപ്പയിലിരിപ്പുണ്ട്. ഇത് അടുപ്പയിൽ നിന്ന് വാങ്ങി ചൂടാറാനായിട്ട് വെച്ചേക്കുന്നത്. ഇത് അട അട ഇപ്പം വേറെ കടകളിലോട്ട് കൊണ്ടുപോകാനുള്ളത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മളിങ്ങനെ കവറിനകത്ത് കെട്ടിയാട്ടോ ഇത് കൊടുക്കുന്നത്. കണ്ടാൽ നല്ല നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ്. അപ്പോൾ അബി വന്നിട്ടുണ്ട്. അബി കുപ്പിക്കകത്ത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുക. രാവിലെ എനിക്കിതിൻ്റെ പരിപാടിയൊക്കെ ആയ കാരണം ഇവന്മാർ തന്നെയാട്ടോ ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബെൽറ്റൊക്കെ ഇടാൻ നിൽക്കുവാണേ. എപ്പോൾ നോക്കിയാലും മൂന്ന് പേരും കൂടെ ഇടിയും തമ്മിലടിയും വഴക്കാ. എന്നാൽ കാണാണ്ടിരിക്കുവോ അതും ഇല്ല. അവൻ ഹായൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ അട അടുത്ത സെക്ഷൻ, ഒരു സെക്ഷൻ അവിടെ ഇരിക്കുന്നു. ഇതിനകത്ത് അടയാട്ടോ ഇരിക്കുന്നത്. ഇത് വേവാൻ വെച്ചേക്കുന്നത് ഏകദേശമൊക്കെ വെന്തിരിക്കുന്നത്, ഒരു മുക്കാ ഭാഗമൊക്കെ വെന്തിരിക്കുന്ന കാണിച്ചു തരാവേ. ഇത് ഈ കല്ല് ആവി പുറത്തോട്ട് പോവാണ്ടിരിക്കാനായിട്ട് വെച്ചേക്കുന്ന അതുണ്ട്. അയ്യോ, നല്ല ആവി വരുന്നുണ്ട്. ഓക്കെ, നല്ല ആവി. കുറച്ച് ഒരു അഞ്ച് കൊഴുക്കട്ടയും കൂടെ വേണമായിരുന്നു. അപ്പം ഞാനത് മറന്നുപോയി. ലാസ്റ്റ് ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഓർത്ത്. അപ്പം ഞാൻ വേഗം തന്നെ അത് ഉണ്ടാക്കിയ ഇലയുടെ കൂട്ടത്തിൽ തന്നെ വെച്ചതാണ്. ഇതിൻ്റെ അടിയിൽ താഴെ ഒരു തട്ടുണ്ട് കേട്ടോ, അതിനകത്ത് നിറച്ചിരിപ്പുണ്ട്. കുറച്ച് രാവിലെ ഒരു സെക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ ബാക്കി ഇനി പിന്നെ ഞാനാ പിന്നെ ഇതിൻ്റെ സെയിലിന് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെയുള്ളതാണ്. ഇത് ഞാൻ കൊഴുക്ക ഇത് അട ഞാൻ എടുത്തേ. അട എടുത്തത് ഇങ്ങനെ ഞാൻ ഈ അടുക്കളയുടെ ടോപ്പിലാണ് ഇത് നിരത്തി വെക്കുന്നത്. ഇതിൻ്റെ ആവി പോകാനായിട്ടും ചൂട് പോകാനായിട്ടും കണ്ടോ അതിൻ്റെ അടിയിലുണ്ട്. നമുക്കിത് ഓരോന്നെടുക്കാണ്ട് അത് മൊത്തം എടുത്ത് തീർത്തു. അടുത്ത രണ്ടാമത്തെ തട്ടിൽ കാണിച്ചു തരാം. അയ്യോ, നല്ല ആവി പറക്കുന്നുണ്ട്. ഇത് ചൂടിങ്ങനെ പൊക്കിയപ്പോഴത്തേനും സൂക്ഷിച്ചൊക്കെ ഇത് എടുത്തില്ലേ നമ്മുടെ കൈ പൊള്ളുവേ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇത്. അപ്പോൾ പെരുമ്പാവൂർ അവിടെയൊക്കെ ബേക്കറികളിലൊക്കെ സെയിൽ ചെയ്യുന്ന നമ്മൾ നമ്മൾ തന്നെയാണ്. ഈ അടയും കൊഴുക്കട്ടയൊക്കെ ഈ ഷുഗറുകാർക്കും ഒക്കെ ഈ മധുരം ശർക്കരയൊക്കെ വെച്ചാൽ അപ്പോൾ അവർക്ക് നന്നായിട്ട് അത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നല്ല സെയിലാണ്, അടയ്ക്കും കൊഴുക്കട്ടയ്ക്കൊക്കെ നല്ല സെയിലാട്ടോ. അപ്പോൾ അത് നമുക്ക് പിള്ളേരൊക്കെ ഉള്ളപ്പോൾ പിള്ളേരൊക്കെ ഇട്ടിട്ട് നമുക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അത് കാരണം വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്കൊരു വരുമാനം എന്ന രീതിയിൽ കണ്ടുപിടിച്ച സംഭവമാണ്. പിള്ളേരൊക്കെ അപ്പുറത്തിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ടി വിയും കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്താ എന്ത് സീരിയലോ എന്താണ് എന്തോ ഇരുന്നു ടി വിക്കകത്തിരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഫുഡ് കഴിക്കുന്നത്. എട്ട് അമ്പത്തഞ്ചിന് ഇവന്മാരുടെ ബസ് വരുന്നത്. അപ്പത്തേനും താഴോട്ട് ഇറങ്ങി ചെല്ലണം. വിളിച്ച് കാണിക്കുക, എന്നിട്ട് ഹായ് പറയാം. ഉപ്പാവ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിച്ചു. പോവുക, സമയമായി സമയമായി ഇറങ്ങി പോവുക. എന്നിട്ട് ഇവൻ്റെ ചെരുപ്പ് കാണുന്നില്ലേ? ഇവൻ ഇന്നലെ ചെരുപ്പ് ഈ റോട്ടിൽ എറിഞ്ഞിട്ടിരുന്നു. റോഡെന്ന് പറഞ്ഞാൽ താഴോട്ട് എറിഞ്ഞിട്ടിരുന്നു. പുതിയ ചെരുപ്പാട്ടോ, റോട്ടിൽ എറിഞ്ഞിട്ടിരുന്നു. എന്നിട്ട് അച്ഛൻ വന്നപ്പം ആ ചെരുപ്പെടുത്ത് പാത്ത് വെച്ചു. എന്നിട്ട് ഇവനോട് ഞങ്ങൾ പറഞ്ഞില്ല. എന്നിട്ട് ഇവന് ചെരുപ്പും തപ്പിക്കൊണ്ട് നടക്കുക എവിടെയാന്ന്. പുള്ളിക്ക് ഇങ്ങനെ വലിച്ചേറക്കം ഇച്ചിരി കൂടുതലാണ്. പുള്ളി സൂക്ഷ്യമില്ല സൂക്ഷ്യമില്ലേ, വലിച്ചെറിയും. അവൻ ഇറങ്ങി പോവാ. ഒരുത്തൻ പോയി കേട്ടോ. കുഞ്ഞായി ഫ്രണ്ടിൽ തന്നെ പോയി. അബി ഇവന്മാർ ഇരട്ടകളാണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായി ഇവന്മാർ ഇരട്ടകളാന്നുള്ള കേസ്? അവൻ ചെരുപ്പം തപ്പിക്കൊണ്ട് നടപ്പുണ്ടേ, കാണിച്ചുതരാം. ഒരു ചെരുപ്പുണ്ട് കാലയിൽ, ഒരു ചെരുപ്പില്ല. പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു ലാസ്റ്റ് സമയമാവാറായത് ഞാൻ പറഞ്ഞു കൊടുത്ത് ചെടിയിടയ്ക്ക് പാത്ത് വെച്ചിട്ടുണ്ടെന്ന്. അവനത് കണ്ടുപിടിച്ചു പോവാണ്. ഒരു സൂക്ഷ്മമില്ല, ചുമ്മാ അങ്ങ് പൊക്കോളും. അത് ആ താഴെ കാണുന്ന കേട്ടോ നമ്മുടെ റോഡ്. അപ്പോൾ അവിടെ ആ താഴെ തന്നെ വണ്ടി വന്ന് നിൽക്കുന്നില്ല, അവിടെ തന്നെ ബസ് വന്ന് നിൽക്കും. അവിടെ നിന്ന് അവന്മാർ കയറി പോകുന്നത്. അപ്പോൾ രാവ് രാവിലെ ഇവന്മാരെയൊക്കെ വിട്ട് കഴിയുമ്പോൾ പിന്നെ ഞാൻ എൻ്റെ സെയിലിനായിട്ട് പോകും. പിന്നെ ഒരു പത്തരയൊക്കെ ആയിട്ടേ വരുള്ളൂ. ഇതുണ്ട്. അപ്പോൾ ഞാൻ ആ കൊഴുക്കട്ടയും ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് വെച്ച് പിന്നെ കവറിൽ കെട്ടിയാട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കടകളിലോട്ട് കവറിലങ്ങ് എടുത്ത് കൊടുത്തത്. അതിൻ്റെ കുറച്ച് ടേബിളിലുണ്ട്, ഇവിടെ ചാക്കിലുണ്ട്, വിഷ ബിഗ് ഷോപ്പറിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഒരട എടുത്ത് പുറത്ത് വെച്ചതാണ്. ആ ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു കയ്യിൽ ക്യാമറ കാരണം നമുക്ക് പെട്ടെന്ന് ഇത് പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഒരു കൈ കൊണ്ടല്ലേ. കണ്ടാ, തിരിച്ച് വെക്കട്ടെ, തിരിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കും നമ്മുടെ അട. ഇഷ്ടപ്പെട്ട നിങ്ങളൊക്കെ വീട്ടിൽ അട ഉണ്ടാക്കാറുണ്ടോ? പിന്നെ ഞാൻ ഉപ്പുമാവ് എടുത്തു, ഇച്ചിരി പഞ്ചസാര ഇട്ടു കേട്ടോ. അപ്പം ഞാൻ റെഡിയായി പെറുക്കി ഞാൻ പോവുകയാണ്, സെയിലിന് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം ഒരു ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, എല്ലാവരോടും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.